വടക്കൻ ഗാസ കീഴടക്കി, തെക്കൻ ഗാസ കീഴടക്കി, ഓരോ പാലസ്തീൻ പ്രവിശ്യകളും കീഴടക്കി, ഗസയുടെ എല്ലാ ഭാഗങ്ങളും കീഴടക്കി എന്ന് പറഞ്ഞ് വീമ്പ് നടിച്ചിരുന്ന ഇസ്രായേൽ ഇപ്പോൾ വടക്കൻ ഗാസയിൽ നിന്ന് പിന്തിരിയുന്നു. വടക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്തിരിയുന്നു. വടക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നത് ഇതോടെ ഉറപ്പായി മാറുന്നു. ഇസ്രായേലിനെതിരെ ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട് ഹമാസ്. വടക്കൻ ഗാസയിൽ ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിന് നേരിടേണ്ടി വന്നത്. ശക്തമായ ആക്രമണം. ആ ആക്രമണത്തെ പിടിച്ചു നിർത്താൻ, ആ ആക്രമണത്തെ തരണം ചെയ്യാൻ ഇസ്രായേലിന് പറ്റിയിട്ടില്ല, പറ്റുന്നതുമില്ല. അതുകൊണ്ട് തന്നെ വടക്കൻ ഗാസയിൽ നിന്ന് മെല്ലെ മെല്ലെ വേർതിരിഞ്ഞ് പോവുകയാണ് നമ്മുടെ പാവപ്പെട്ട ഇസ്രായേൽ സൈന്യം. ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് വടക്കൻ ഗാസ കീഴടക്കി കൊടികൊത്തിയ വീഡിയോകളൊക്കെ ചാനലിലൂടെ ബെഞ്ചമിൻ നെതന്യാഹു പുറത്തുവിട്ടു. പക്ഷേ ഒരു കൊടിയും ഒരു വടിയും അവിടെ കുത്തിയിട്ടില്ല എന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കഷ്ടമാണ് വടക്കൻ ഗാസയിലെ ഇസ്രായേൽ സൈന്യത്തിൻ്റെ കാര്യം. വ്യോമ ആക്രമണത്തിൽ ഇസ്രായേൽ പാവപ്പെട്ടവരുടെ നെഞ്ചിൽ ചെന്ന് ബോംബിട്ടു. പാവപ്പെട്ടവരുടെ നെഞ്ചിൽ ബോംബിട്ട് കുറേ പേരെ കൊന്നു, കുട്ടികളടക്കമുള്ള കുറേ പേരെ കൊന്നു. പക്ഷേ നേർക്ക് നേർ ഇറങ്ങിയപ്പോഴാണ് ഹമാസിൻ്റെ ശക്തി മനസ്സിലായത്. ഹമാസ് പറഞ്ഞിരുന്നു, ഗാസയിൽ, പ്രത്യേകിച്ചും വടക്കൻ ഗാസയിൽ നിങ്ങൾക്ക് മരണക്കുഴി ഒരുക്കുമെന്ന്. മരണക്കുഴി ഒരുക്കുമെന്നല്ല, നിങ്ങളുടെ ശ്മശാന ഭൂമി ആകുമെന്ന്. കൃത്യമായി അത് സംഭവിച്ചിരിക്കുന്നു. 100-ലധികം ഇസ്രായേലി സൈനികർ ഗുരുതരമായി പരിക്കേറ്റ് വടക്കൻ ഗാസയിൽ കിടപ്പാണ്. അവർ ഇസ്രായേലിലേക്ക് മടങ്ങുന്നു. വടക്കൻ ഗാസയെ കീഴടക്കാൻ ഇറങ്ങിത്തിരിച്ച ബെഞ്ചമിൻ നെതന്യാഹു താടിക്ക് കൈയും വെച്ച് ഇരിക്കുന്നു. താടിക്ക് കൈയും വെച്ച് ബെഞ്ചമിൻ നെതന്യാഹു ഇരിക്കുമ്പോൾ വടക്കൻ ഗാസ എന്ന ഒരു സ്വപ്നം കൂടി ഇല്ലാതായി മാറുന്നു. ഒരുപാട് വീമ്പിളക്കി ബെഞ്ചമിൻ നെതന്യാഹു. വടക്കൻ ഗാസ ഞങ്ങൾ പിടിച്ചെടുക്കാൻ പോവുകയാണ്, വടക്കൻ ഗാസ ഞങ്ങൾ തകർത്തെടുക്കാൻ പോവുകയാണ്, വടക്കൻ ഗാസ ഞങ്ങൾ പിടിച്ചെടുത്തു കഴിഞ്ഞു എന്നൊക്കെയാണ് നെതന്യാഹു പറഞ്ഞത്. പക്ഷേ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന യുദ്ധവാർത്ത, വടക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞോടുന്നു. ജീവനിൽ ഭയമുണ്ടേ അവർക്ക്. ഏതൊക്കെ തുരങ്കങ്ങളുടെ ഇടനാഴികളിലൂടെ ഹമാസ് വരുമെന്ന് അറിയില്ല. ഹമാസ് ഏത് നിമിഷവും അവർക്ക് മുന്നിൽ മരണത്തിൻ്റെ അവതാരമായി പ്രതിധ്വനിക്കും, മരണത്തിൻ്റെ അവതാരമായി മാറും. അതുകൊണ്ട് തന്നെ വടക്കൻ ഗാസ എന്ന സ്വപ്നം പിൻവലിക്കാൻ, ആ സ്വപ്നം യാഥാർത്ഥ്യമല്ലെന്ന് തിരിച്ചറിയാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പഠിച്ചിരിക്കുന്നു. വടക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞ് ഓടുന്നു. ഇതോടുകൂടി ഇസ്രായേലിൻ്റെ വംശഹത്യ, മുസ്ലിം ജനവിഭാഗത്തെ കൊന്നൊടുക്കാനുള്ള വംശഹത്യ മറ്റൊരു ടേണിംഗ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ തകർച്ചയിൽ എത്തി നിൽക്കുന്നു. മുസ്ലിങ്ങളെ കൊല്ലാൻ ഇസ്രായേലിലെ ജൂത സൈന്യത്തിന് ആവില്ല. മുസ്ലിങ്ങൾ പൊരുതും, അവർ ശക്തമായി പൊരുതും. ആ പൊരുതലിൻ്റെ സവിശേഷതകളാണ്, ആ പൊരുതലിൻ്റെ സവിശേഷതകൾക്കുപരി ആ പൊരുതലിൻ്റെ ശക്തിയാണ് ഇപ്പോൾ അനുഭവിച്ച് അറിയുന്നത് ഇസ്രായേൽ.